ബിജെപി അംഗത്വ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം മാരാർജി ഭവനിൽ നടന്നു. ദേശീയ സമിതി അംഗം CK Padmanabhan വിതരണോദ്ഘാടനം നിർവഹിച്ചു. 44 വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായി മാറിയതായി അദ്ദേഹം പറഞ്ഞു.
മലമ്പുഴയിൽ ഞങ്ങളൊരു പഠനശിബിരം നടത്തിയിരുന്നു, ജനതാ പാർട്ടിയുടെ പഠനശിബിരം. ഞങ്ങളൊക്കെ ആ പഠനശിബിരത്തിൽ അംഗങ്ങളായിരുന്നു. അതിൽ സംഘടനാ പ്രമേയം അവതരിപ്പിച്ചത് നമ്മുടെ രാജഗോപാൽജിയാണ്. ഒരുപാട് വിഷയത്തെ സംബന്ധിച്ച് അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള അരങ്ങിൽ ശ്രീധരനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ നേതൃത്വം കൊടുത്ത ഒരു പഠനശിബിരമായിരുന്നു അത്. ഈ സംഘടനാ പ്രമേയം അത് അവതരിപ്പിച്ചപ്പോൾ ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല, സൈക്ലോസ്റ്റൈൽ ചെയ്തിട്ടുള്ള കടലാസുകളാണ്. അതിൻ്റെ ഏറ്റവും ഒരു സമാപനത്തിന് കുറേ ടിക്കുകൾ ഇടുമല്ലോ ഇങ്ങനെ. ആ ടിക്കുകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ അതൊരു ദീപത്തിൻ്റെ ഒരു രൂപത്തിലാണ് അത് വന്നത്. മേലെ കുറച്ച് ഇങ്ങനെ. ഇപ്പോൾ ദീപം ജനസംഘത്തിൻ്റെ അടയാളമാണ്. വാസ്തവത്തിൽ അത് അവിടെ ചർച്ചാ വിഷയമായി. നമ്മുടെ ജനസംഘത്തിന് എതിരായിട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും സംഘടനാ കോൺഗ്രസ്, സോഷ്യലിസ്റ്റ് പാർട്ടി, പിന്നെ പരിവർത്തനവാദികൾ എന്ന് പറഞ്ഞ് വളരെ.
ലോക പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ ജേതാവ് അഷിക സന്തോഷിന് പാർട്ടി അംഗത്വം നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. BJP ജില്ലാ പ്രസിഡന്റ് N Haridas അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ബിജു എളക്കുഴി, C Raghunath, justice MA Nisar തുടങ്ങിയവർ സംബന്ധിച്ചു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.